വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ തിരുവചനങ്ങൾ. ദൈവമക്കളായിരിക്കുന്നതിൽ നിന്നുമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം ഉടലെടുക്കുക. അതുകൊണ്ടാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം ദൈവമക്കളുടെ സ്വാതന്ത്ര്യമാണെന്ന് കർത്താവ് പറയുക. വചനാധിഷ്ഠിതമായി ജീവിക്കുവാനും വചനം പ്രഘോഷിക്കുവാനും വിളിക്കപ്പെട്ട സഭാംഗങ്ങൾ ദൈവമക്കൾക്കടുത്ത് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരും ഈ സ്വാതന്ത്ര്യത്തിൻ്റെ വക്താക്കളുമായി തീരണം. സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള വികലമായ കാഴ്ചപ്പാടുകൾ മാറ്റി യഥാർത്ഥ സ്വാതന്ത്ര്യത്തെപ്പറ്റി സമൂഹത്തെ ബോധവൽക്കരിക്കുവാനും സഭാംഗങ്ങൾക്ക് സാധിക്കണം. ഈശോയിലുള്ള വിശ്വാസം ഒരുവനെ ദൈവപുത്രത്വത്തിലേക്ക് ഉയർത്തുന്നു. അത് അവനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തിൻ്റെ തീവ്രരൂപമാണ് ശിഷ്യത്വം. വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവൻ ആ വിശ്വാസത്തിൽ നിലനിൽക്കുകയും വളരുകയും ചെയ്യണം. ആഴമില്ലാത്ത ഉപരിപ്ലവമായ വിശ്വാസം യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയില്ല. വിശ്വാസമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് ഓരോരുത്തർക്കും നൽകുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നമ്മൾ ജീവിക്കുന്ന കർത്താവായ ശംശുദ്ധ പിതാവ് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.